എല്ലാവർക്കും സയൻസ് എഡിലേക്ക് സ്വാഗതം. പ്ലസ് ടു കഴിഞ്ഞ ഏതൊരു കുട്ടിയുടെയും ഒരു സ്വപ്നമായിരിക്കും I I ടിയിൽ പഠിക്കുക എന്നുള്ളത്. നിങ്ങൾക്കറിയാം, I I ടിയിൽ പഠിക്കാൻ സാധാരണ I I T J E എന്ന എക്സാം പാസ്സാവണം. അതിന്റെ മെയിനും അതിനുശേഷം അതിന്റെ അഡ്വാൻസ്ഡ് വേർഷനും പാസ്സായാൽ മാത്രമേ I I ടിയിൽ അഡ്മിഷൻ കിട്ടുള്ളൂ സാധാരണയായിട്ട്. പക്ഷേ ആ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ I I T J E പാസ്സാവാത്ത കുട്ടികൾക്കും I I ടിയിൽ പഠിക്കാനുള്ള അവസരം ഉണ്ട് എന്നുള്ളതാണ്. സാധാരണയായി നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ I I T engineering കോഴ്സുകൾക്കാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. ബി ഇ, ബി ടെക് എന്നിങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി കോഴ്സുകളാണ് I I ടിയിൽ സാധാരണ കൊടുക്കുന്നത്. എന്നാലും ചില I I ടികളിൽ integrated masters degree കൊടുക്കാറുണ്ട്. കുറച്ച് വർഷങ്ങളായി ഇങ്ങനെയുള്ള ഇൻ്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് തുടങ്ങിയ കുറച്ച് I I ടികളുണ്ട്. ഉദാഹരണത്തിന് I I T Kharagpur, അതുപോലെ I I T Bombay, I I T Kanpur എന്നിങ്ങനെ കുറച്ച് I I ടികൾ ഇൻ്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് എന്ന കോഴ്സ് കൊടുക്കാറുണ്ട്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമുള്ള കുട്ടികളാണ് എടുക്കുന്നത്. അവിടെയും എടുക്കുന്നത് ഈ I I T J E exam വഴി തന്നെയാണ്. നല്ല റാങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ. ഈ കോഴ്സുകൾ വളരെ വളരെ സക്സസ്ഫുൾ ആയിരുന്നു, ഇങ്ങനെയുള്ള masters course, integrated masters after plus two. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് I I T J E വഴി മാത്രമായിരുന്നു അൺടിൽ റീസെൻ്റ്ലി, അതായത് അടുത്ത കാലം വരെ അങ്ങനെയായിരുന്നു അതിലേക്കുള്ള അഡ്മിഷൻ. എന്നാൽ ആ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. I I T Madras ഈ വർഷം രണ്ട് ഡിഗ്രി കോഴ്സുകൾ, ബി എസ് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒന്ന് B S in Medical Sciences and Engineering, രണ്ടാമത്തത് ബി എസ് ഇൻ കെമിസ്ട്രി. നാല് വർഷത്തെ കോഴ്സാണ്. ബേസിക്കലി അതൊരു ഡിഗ്രി കോഴ്സാണ്. ഈ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞ ശേഷം ബി എസ് കെമിസ്ട്രി എടുത്തവർക്ക് ഒരു വർഷം കൂടി നിന്നാൽ എം എസ് സി കൂടി കിട്ടും എന്നുള്ളതാണ്. അത് ആ ഒരു അർത്ഥത്തിൽ അത് ഐസർ അല്ലെങ്കിൽ നൈസർ എന്നീ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കൊടുക്കുന്ന ഡിഗ്രി പോലെ തന്നെയാണ്, ബി എസ് എം എസ് പോലെ തന്നെയാണ്. നാല് വർഷം ഡിഗ്രി കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കൂടി നിന്നാൽ അത് അഞ്ചാമത്തെ വർഷം എം എസ് സി ആയിട്ട് തന്നെ കിട്ടും. ഇനി ഈ വർഷമാണ് ഇത് ഇങ്ങനെ രണ്ട് കോഴ്സുകൾ I I T Madras തുടങ്ങാൻ പോകുന്നത്. ഈ Bachelor in Medical Science and Engineering എന്ന കോഴ്സിനെ കുറിച്ച് വളരെ വളരെ നല്ല അഭിപ്രായമാണ് ലോകത്തിലുള്ള പല വിദ്യാഭ്യാസ വിചക്ഷണന്മാരും മറ്റ് വേൾഡ് ഫേമസ് ആയ ആൾക്കാരും എഡ്യൂക്കേഷണലിസ്റ്റുകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് പല മേഖലകളിലും ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ മനുഷ്യന്മാർ പണിയെടുക്കേണ്ട സ്ഥലത്ത് ഇന്ന് കമ്പ്യൂട്ടറുകൾ പണിയെടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇനിയുള്ള ജനറേഷന് നമ്മൾ ഇന്ന് പഠിക്കുന്ന പല കോഴ്സുകളും അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി പഠിക്കുന്ന പല കോഴ്സുകളും യൂസ്ഫുൾ ആവില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഒരു പുതിയൊരു ഐഡിയ ആയിട്ട് I I T Madras വന്നിരിക്കുന്നത്. മെഡിക്കൽ സയൻസും എഞ്ചിനീയറിങ്ങും കൂടി കലർത്തിക്കൊണ്ട് Medical Sciences and Engineering bachelor course. വളരെ വളരെ നല്ല അഭിപ്രായമായിരുന്നു ഈ ഒരു കോഴ്സിനെ കുറിച്ച് പല ആൾക്കാരും പറഞ്ഞിരിക്കുന്നത്. ഈ കോഴ്സ് പഠിപ്പിക്കുന്നത് മെഡിക്കൽ ഡോക്ടേഴ്സും അതുപോലെ എഞ്ചിനീയേഴ്സും കൂടിയായിരിക്കും.
അതായത് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സും എഞ്ചിനീയേഴ്സും കൂടി പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റേൺഷിപ്പ് ഹോസ്പിറ്റലിലായിരിക്കും. I I T Madras പല ഹോസ്പിറ്റലുമായിട്ട് ഓൾറെഡി ടൈപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ കുട്ടികൾക്ക് ഇൻറ്റേൺഷിപ്പ് കൊടുക്കാൻ വേണ്ടി പല ഹോസ്പിറ്റലുകളും തയ്യാറായി വന്നിരിക്കുകയാണ്. ഈ B S in medical sciences and engineering എടുക്കുമ്പോൾ താഴെ പറയുന്ന ഏതെങ്കിലും ഒരു സബ് ടോപ്പിക്കിൽ സ്പെഷ്യലൈസേഷൻ എടുക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഈ താഴെ പറയുന്നവയാണ് ആ സ്പെഷ്യലൈസേഷനുകൾ. ഒന്ന്, ഓർഗൻ സ്പെസിഫിക് ഡിവൈസ് ഡെവലപ്മെൻറ്റ്, അതായത് ഓരോ ഓർഗനും വേണ്ടിയിട്ടുള്ള ഡിവൈസ് ഉണ്ടാക്കുക എന്നുള്ളൊരു സ്പെഷ്യലൈസേഷൻ. ഉള്ളിലുള്ള നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന് വേണ്ടി അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഡിവൈസ് ഉണ്ടാക്കുക എന്നുള്ള ഒരു സ്പെഷ്യലൈസേഷൻ. രണ്ടാമത്തത് artificial intelligence apply to health science, അതായത് എ ഐ ഉപയോഗിച്ചിട്ട് ഹെൽത്ത് സയൻസിൽ എ ഐ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള ഒരു സ്പെഷ്യലൈസേഷനാണ് അവിടെ നടക്കുന്നത്. മൂന്നാമത്തത് medical image analysis. Medical imaging ഉണ്ടല്ലോ, പല ഇമേജിംഗ് ടെക്നിക്സ് ഉണ്ട് ഇന്ന് മെഡിക്കൽ സയൻസിൽ. അതിൻ്റെ അനാലിസിസ് ഉള്ള പഠനമാണ് ഈ ഒരു സ്പെഷ്യലൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ഫാർമക്കോളജി, ഫാർമക്കോളജിക്കൽ ഇന്റർവെൻഷൻ ആണ്. എങ്ങനെയാണ് ഡ്രഗ് ആക്ഷൻ എങ്ങനെയുള്ളതൊക്കെ പഠിക്കുന്ന ഒരു സ്പെഷ്യൽ ശാസ്ത്രശാഖയാണ് ഈ സ്പെഷ്യലൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തത് ഡ്രഗ് ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ്. ഇതൊരു മെഡിസിനൽ കെമിസ്ട്രി എന്ന് നിങ്ങൾക്ക് പറയാം. എങ്ങനെയാണ് ഡ്രഗ് ഉണ്ടാക്കുന്നത്, ഒരു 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 രോഗത്തിനെതിരെ എങ്ങനെയാണ് ഒരു ഡ്രഗ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡായ ഒരു കോഴ്സായിരിക്കും ഈ ഡ്രഗ് ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ് എന്ന സ്പെഷ്യലൈസേഷൻ നൽകുന്നത്. Translational research in medicine and regulatory പ്രോസസ്സാണ് അടുത്ത സ്പെഷ്യലൈസേഷൻ. അവസാനത്തെ സ്പെഷ്യലൈസേഷൻ ഫണ്ടമെന്റൽ ഫിസിയോളജിക്കൽ സയൻസസ് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സ്പെഷ്യലൈസേഷനൊക്കെ ഈ ഒരു മെഡിക്കൽ സയൻസസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന കോഴ്സിൽ പോസിബിൾ ആണ്. ഈ ഒരു കോഴ്സിന് അഞ്ചാമത്തെ വർഷം നിന്നാൽ അവിടെ മാസ്റ്റേഴ്സ് ഡിഗ്രി കിട്ടുമെന്ന് അവർ ഇപ്പോഴും പറയുന്നില്ല. ചിലപ്പോൾ ആ ഒരു ഡിസിഷൻ ലേറ്റർ എടുക്കുന്നതായിരിക്കും, ഭാവിയിൽ എടുക്കുന്നതായിരിക്കും. ഈ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികൾ നാല് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ബാച്ചിലർ ഓഫ് സയൻസ് കെമിസ്ട്രിക്ക് ഇപ്പോഴും തന്നെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ഒരു വർഷം കൂടി നിന്നാൽ നിങ്ങൾക്ക് എം എസ് സി കെമിസ്ട്രി കിട്ടും എന്നുള്ളതാണ്. എം എസ് സി കെമിസ്ട്രി അതിൽ സബ്സിഡറി ആയിട്ട് നമുക്ക് ഡാറ്റാ സയൻസ് അങ്ങനെയുള്ള പല വിഷയങ്ങളും സബ്സിഡറി ആയിട്ട് അല്ലെങ്കിൽ മൈനറായിട്ട് എടുക്കാം. ഈ ഒരു അർത്ഥത്തിൽ ഐസറുകളിൽ ഉള്ള B S M S course പോലെ തന്നെയാണ് I I T Madras കൊടുക്കുന്ന ഈ ഒരു കോഴ്സും. പോസിബിളി അവർക്ക് നല്ല കുട്ടികളെ മറ്റ് കോളേജുകളിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞ കുട്ടികളെ കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കും ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ അവരുടെ ഇൻബ്രീഡായ, അതായത് അവിടെ തന്നെ ബി എസ് സി പഠിച്ച കുട്ടികളെ അവർക്ക് എം എസ് സിക്കും മറ്റ് പി എച്ച് ഡിക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ബേസ് ആയിരിക്കാം ഇത് എന്നുള്ളതാണ് ഒരു അഭിപ്രായം. പിന്നെ ഈ രണ്ട് കോഴ്സുകളിലേക്കും റിസർവേഷനൊക്കെ ആസ് പെർ ഗവൺമെൻറ് നോംസ് ഉണ്ട്, അതിൽ മാറ്റമൊന്നുമില്ല. എന്താണ് ഈ കോഴ്സുകളിലേക്കുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് നോക്കാം. ഒന്നാമത്തെ എസെൻഷ്യലായ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്നുള്ളത് I A T IISER aptitude test പാസ്സായിരിക്കണം എന്നുള്ളതാണ്. ആ മെയിൻ റാങ്ക് ലിസ്റ്റിൽ വരണം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, I I T J E വഴിയല്ലാതെ ചേരാൻ പറ്റുന്ന ഒരു കോഴ്സാണിത്. ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അതായത് I A T പാസ്സായാൽ I I T മദ്രാസിലുള്ള ഈ രണ്ട് കോഴ്സുകൾക്കും ജോയിൻ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും I A T, അതായത് ഈ ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് കുട്ടികളെ എടുക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, I I S C ബാംഗ്ലൂരിന്റെ course, അതായത് ബി എസ് കോഴ്സ്, അവർ കൊടുക്കുന്ന കോഴ്സും അതിലേക്കുള്ള അഡ്മിഷനും I A T വഴിയാണ്, അതായത് അതായത് ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വഴിയാണ്. ഇപ്പോൾ I I T Madras കൂടെ മുന്നോട്ട് വന്നിരിക്കുകയാണ് I I T വഴി സ്റ്റുഡൻസിനെ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ട്രെൻഡ് ഇനിയും കൂടാനാണ് സാധ്യത. ഇനിയുള്ള കാലങ്ങളിൽ കൂടുതൽ I I ടികളും മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും I A T, അതായത് ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വഴിയായിരിക്കും സയൻസിൽ അഭികാമ്യമുള്ള കുട്ടികൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനൊരു I I T, അതായത് ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് വലിയൊരു പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ് ഇനിയും ഇനിയും. അപ്പോൾ ഒന്നാമത്തെ ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, I A T clear ചെയ്യണം എന്നുള്ളതാണ്, ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. രണ്ടാമത്തത് ഓഫ് കോഴ്സ് അത് I I ടിയുടെ ക്രൈറ്റീരിയ തന്നെയാണ്, അതായത് സയൻസിൽ പ്ലസ് ടു കഴിഞ്ഞവരായിരിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതിലേതെങ്കിലും ഒരു വർഷം പ്ലസ് ടു പാസ്സായവരായിരിക്കണം. രണ്ടാമത്തെ ക്രൈറ്റീരിയ ആണ്. അതായത് ഈ വർഷം പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കും പ്ലസ് ടു പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കും അപ്ലൈ ചെയ്യാം. പരീക്ഷ റിസൾട്ട് വന്നിട്ടില്ലെങ്കിലും അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട്. അത് പിന്നെ അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതി. മൂന്നാമത്തതൊരു സ്പെഷ്യൽ കണ്ടീഷനാണ്. മെഡിക്കൽ സയൻസസ് ആൻഡ് എഞ്ചിനീയറിങ്ങിന് മാത്തമാറ്റിക്സ് ഒരു മസ്റ്റാണ്. പ്ലസ് ടു ലെവലിൽ മാത്തമാറ്റിക്സ് പഠിച്ചിരിക്കണം നിർബന്ധമായിട്ടും. പിന്നെ മൂന്ന് വിഷയങ്ങൾ, അതായത് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ഇതിലേതെങ്കിലും രണ്ടെണ്ണം കൂടി വേണം. മൂന്നുണ്ടായാൽ നല്ലത് തന്നെ, പക്ഷേ ഏതെങ്കിലും രണ്ടെണ്ണം കൂടി മതി. ഇതാണ് വേറൊരു ക്രൈറ്റീരിയ. ഇനി കെമിസ്ട്രി, ബി എസ് കെമിസ്ട്രിയിലുള്ള മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ കെമിസ്ട്രി മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. ഇനി ബാക്കിയുള്ള മൂന്ന് വിഷയങ്ങൾ, അതായത് മാത്തമാറ്റിക്സ്, ബയോളജി, ഫിസിക്സ്, ഇതിലേതെങ്കിലും രണ്ടെണ്ണം കൂടി പഠിച്ചിരിക്കണം. ഇതാണ് another special criteria for each of these courses. ഇതിന്റെ അഡ്മിഷൻ പ്രോസസ്സ് എങ്ങനെയാ വെച്ചാൽ നാല് റൗണ്ട് ഓഫ് സെലക്ഷൻ ഉണ്ടാവും. ആദ്യത്തെ റൗണ്ട്, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കൊഴിഞ്ഞു പോക്കൊക്കെ ഉണ്ടാവും, അത് വീണ്ടും ഫില്ല് ചെയ്യും. അങ്ങനെ നാല് റൗണ്ട് അഡ്മിഷനാണ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ എപ്പോഴാണോ കോഴ്സ് ഇവരുടെ നമ്പർ ഓഫ് ഒരു ഒരു സ്പെസിഫിക് നമ്പർ ഓഫ് സീറ്റുണ്ട് ഓരോന്നിലും ഓരോ വിഷയത്തിലും. അപ്പോൾ ആ നമ്പർ ഫില്ലാകുമ്പോൾ അഡ്മിഷൻ സ്റ്റോപ്പ് ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ മാക്സിമം നാല് റൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ക്ലാസ് തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പേ ഈ അഡ്മിഷൻ എല്ലാ പ്രോസസ്സും നിൽക്കും. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ഏതാണോ ആദ്യം സംഭവിക്കുന്നത് അതാണ് എൻഡ് ഓഫ് സെലക്ഷൻ പ്രോസസ്സ്. ഒന്നുകിൽ നാല് റൗണ്ട് തീരുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര കുട്ടികളെ ആദ്യത്തെ റൗണ്ടിൽ നിന്ന് തന്നെ കിട്ടുക, അല്ലെങ്കിൽ ക്ലാസ് തുടങ്ങുന്നതിന്റെ ഒരാഴ്ച മുന്നേ എന്നുള്ള ആ ഡേറ്റ് എത്തി എന്നുള്ള ആ ഒരവസ്ഥ. ഇതിലേതാണോ ആദ്യം സംഭവിക്കുന്നത് അപ്പോഴാണ് അഡ്മിഷൻ സ്റ്റോപ്പ് ആവുന്നത്. ഇനി സീറ്റിന്റെ അലോട്ട്മെൻറ്റിനെ കുറിച്ച് പറയാം, എത്ര സീറ്റുകളാണ് ഉള്ളത് എന്നത്. മെഡിക്കൽ സയൻസസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ മുപ്പത് സീറ്റുകളാണ് ഈ വർഷം ഉള്ളത്. അതിൽ പതിമൂന്നെണ്ണം ജനറൽ കാൻഡിഡേറ്റ്സിനും മൂന്ന് സീറ്റ് ഇ ഡബ്ല്യു എസ്, ജനറലിൽ തന്നെ E W S economically weaker സെക്ഷന് മൂന്ന് സീറ്റും, O B C N C L എട്ട് സീറ്റും എസ് സി നാല്, എസ് ടി രണ്ട്, ഇങ്ങനെ ടോട്ടൽ മുപ്പത് സീറ്റാണ് മെഡിക്കൽ സയൻസസ് ആൻഡ് എഞ്ചിനീയറിംഗ്. ഇനി കെമിസ്ട്രിയിലേക്ക് വന്ന് നോക്കാം. ടോട്ടൽ സീറ്റ് ഇരുപത്തിനാലാണ്. ജനറൽ കാറ്റഗറി പന്ത്രണ്ട്, ഇ ഡബ്ല്യു എസ് രണ്ട്, O B C N C L ആറ്, എസ് സി മൂന്ന്, എസ് ടി ഒന്ന്, ടോട്ടൽ ഇരുപത്തിനാല്. ഈ മുപ്പതും ഇരുപ ഇരുപത്തിനാലും കൂടാതെ ഇനി വേറൊരു ആറ് സീറ്റ് വീതം ഈ ഓരോ കോഴ്സിലുണ്ട്. ഇത് അഡീഷനാണ്, ഇൻ അഡീഷൻ. അപ്പം മുപ്പത്തി ആറാവും മെഡിക്കൽ സയൻസസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന ശാഖയിലേക്ക്. കെമിസ്ട്രിയിൽ അത് മുപ്പതാവും. അതെന്താണെന്ന് നോക്കാം. ഒന്ന്, ഈ സ്പോർട്സിൽ വളരെ മികച്ച കഴിവ് തെളിയിച്ച കുട്ടികൾക്ക് രണ്ട് സീറ്റ് ഓരോ വിഷയം ഓരോ സ്ട്രീമിൽ, അതായത് കെമിസ്ട്രിയിലും അതുപോലെ മെഡിക്കൽ സയൻസസിലും ഉണ്ട്. അതുപോലെ ഫൈൻ ആർട്സ് ആൻഡ് കൾച്ചറൽ ആക്ടിവിറ്റിയിൽ എക്സലൻസ് കാണിച്ച കുട്ടികൾക്കും രണ്ട് സീറ്റ് വീതം ഈ ഓരോ ബ്രാഞ്ചിലുമുണ്ട്. മൂന്നാമത്തത് സയൻസ് ഒളിമ്പ്യാഡിൽ എക്സലൻസ് കാണിച്ച കുട്ടികൾക്ക് രണ്ട് സീറ്റ് വീതം. അങ്ങനെ ആറ് സീറ്റ് വീതം ഓരോ വിഷയത്തിലും ഉണ്ട് എന്നുള്ളതാണ്. പോർട്ടൽ ഓൾറെഡി മാർച്ച് പതിനെട്ടിന് തന്നെ ഓപ്പൺ ആയിരിക്കുകയാണ്. അത് പോർട്ടൽ ക്ലോസ് ചെയ്യുന്നത് മെയ് ഇരുപത്തി മൂന്നാണ്. ഇനിയും ദിവസങ്ങളുണ്ട്, ഒരുപാട് ദിവസങ്ങളുണ്ട്. എല്ലാവരും അപ്ലൈ ചെയ്യുക, ഇപ്പോഴെ തന്നെ അപ്ലൈ ചെയ്യുക. I I T പാസ്സായാലും ഇല്ലെങ്കിലും അവിടെ അപ്ലൈ ചെയ്ത് ഇടുന്നതിൽ പ്രശ്നമില്ല. I I T പാസ്സായാൽ മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്ന് വരെ, മെയ് ഇരുപത്തി മൂന്ന് വരെയാണ് അപ്ലിക്കേഷൻ ഡെഡ് ലൈൻ. ഇത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ മുപ്പത്തൊന്നിനാണ്. അപ്പോൾ അതിനൊരാഴ്ച മുമ്പ് ഇതിൻ്റെ അഡ്മിഷൻ സ്റ്റോപ്പ് ആവും എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ബൈ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ I I T J E E എന്ന പരീക്ഷ പാസ്സാവാത്ത കുട്ടികൾക്കും അല്ലെങ്കിൽ അതിന് അപ്പിയർ ചെയ്യാത്ത കുട്ടികൾക്കും I I T പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ അവസരമുണ്ട്. ഉദാഹരണത്തിന് I I T മദ്രാസിൽ ഈ രണ്ട് കോഴ്സ് ഇപ്പോഴും ഓപ്പൺ ആയിരിക്കുകയാണ്. അതിന് ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് മാത്രം മതി. അതിൽ ക്ലിയർ ചെയ്താൽ കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ കൂടുതൽ I I tick പ്രാമുഖ്യം വരാൻ പോവുകയാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മറ്റ് I I ടികളും ഈ ഒരു പ്രോസസ്സിൽ ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് സയൻസിൽ താല്പര്യമുള്ള കുട്ടികളെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സാം തന്നെയായിട്ട് I I T മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും I I T പരീക്ഷ എഴുതുക, അതായത് ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പരീക്ഷ എഴുതുക. ഇനിയും അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയും ദിവസങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇത് വലിയ എന്താ കോച്ചിങ് സെൻറ്ററിലൊക്കെ പോയി പഠിക്കണമെന്ന നിർബന്ധമൊന്നുമില്ല. N C R T സിലബസാണ്. ആ സിലബസിലുള്ളത് മാത്രം പഠിച്ചാൽ സാധാരണ സ്കൂളിൽ പഠിച്ച കുട്ടികൾക്കും ഇത് എഴുതാവുന്നതാണ്. ഒരുപാട് കുട്ടികൾ ഐസർ തിരുവനന്തപുരത്തായാലും മറ്റു ഐസറുകളിലായിട്ടും സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച കുട്ടികളും അല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികൾ ഇതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്ര വലിയൊരു കടമ്പയൊന്നുമല്ല. അറി അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ച കുട്ടിക്ക് നിഷ്പ്രയാസം ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് I I T. എല്ലാവരും പരീക്ഷ എഴുതുക. എല്ലാവർക്കും ജയം ഉണ്ടാവട്ടെ. ഇതുപോലുള്ള എഡ്യൂക്കേഷൻ സംബന്ധമായ വീഡിയോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സയൻസ് സംബന്ധമായ വീഡിയോ താല്പര്യമുണ്ടെങ്കിൽ ഈ ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാം. ഇത് മറ്റാർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. Thank you very much.